നമസ്കാരം, ഞാൻ ശാക്തേയ ഉപാസകൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്ന വിഷയം മകം നക്ഷത്ര ജാതരുടെ 40 വയസ്സ് മുതൽ 47 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ ഏത് ദശാകാലമാണ് അവരുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളത് എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇവിടെ നമ്മൾ ഈ വയസ്സിനെ കണക്കാക്കി കൃത്യപ്പെടുത്തി പറയുന്നത് ഒരു ഏകദേശ കണക്കനുസരിച്ചാണ്. കാരണം മകം നക്ഷത്രജാതൻ ജനിക്കുന്നത് കേതൂർ ദശയിലാണ്. കേതൂർ ദശ എന്ന് പറയുന്നത് 7 വർഷമാണ്. 7 വർഷം തന്നെ ജന്മദശാകാലം എല്ലാ മകം നക്ഷത്രക്കാർക്കും കിട്ടണമെന്നില്ല. ചിലപ്പോൾ അത് 3.5 വർഷമായിരിക്കാം, ചിലപ്പോൾ 2 വർഷമാകാം, ചിലപ്പോൾ 7 ദിവസമാകാം. അപ്പോൾ ആദ്യത്തെ ദശാകാലത്തിലുള്ള കണക്കുകൂട്ടലുകൾ കൃത്യമായ ജനനസമയം വെച്ച് നടത്തിയാൽ മാത്രമേ കൃത്യമാകൂ. എന്നിരുന്നാൽ പോലും നമ്മൾ ഏകദേശ കണക്കിട്ട് കൂട്ടിയാൽ ആദ്യത്തേത് കേതൂർ ദശാകാലം 7 വർഷമാണെങ്കിൽ അതിൻ്റെ പാതി 3.5 എന്ന് ഏകദേശ കണക്കിട്ട് കൂട്ടിയാൽ അവർക്ക് ഏകദേശം ജനന ദിവസം മുതൽ 3.5 വയസ്സ് വരെ കേതൂർ ദശയും, 3.5 വയസ്സ് മുതൽ 23.5 വയസ്സ് വരെ ശുക്രദശയും, 23.5 വയസ്സ് മുതൽ 29.5 വയസ്സ് വരെ സൂര്യദശയും, 29.5 വയസ്സ് മുതൽ 39 വയസ്സ് വരെ ചന്ദ്രദശാകാലവുമാകുന്നു. 40 വയസ്സെന്ന് തന്നെ നമുക്കതിൽ ഉറപ്പിക്കാം. 40 വയസ്സ് മുതൽ 47 വയസ്സ് വരെയുള്ള കാലഘട്ടം അവർക്ക് ചൊവ്വാദശാകാലം. ചൊവ്വാദശാകാലം എന്ന് പറയുന്നത് മകനക്ഷത്രാതിരെ സംബന്ധിച്ച് ഒരു വെല്ലുവിളി നിറഞ്ഞ കാലഘട്ടമായിരിക്കും. ചൊവ്വാദശാകാലം എന്ന് പറഞ്ഞാൽ പൊതുവെ ഗുണകരമായിട്ടുള്ള കാലമാണെങ്കിൽ പോലും ഇവർക്കൊരു പ്രത്യരി നക്ഷത്ര ദശ വിഭാഗത്തിൽ വരുന്നത് കൊണ്ട് തന്നെ വെല്ലുവിളികളെ നേരിടേണ്ടി വരുന്ന ഒരു കാലഘട്ടമായിരിക്കും. ഇത് നമ്മൾ കൂടുതലും ആധികാരികമായിട്ട് പറയാൻ ശ്രദ്ധിക്കുക. ഏതൊരു മകനക്ഷത്ര ജാതൻ്റെയും ജാതകത്തിൽ ചൊവ്വ എങ്ങനെ നിൽക്കുന്നു, ബലവാനോ ബലഹീനനോ ശുഭനോ അശുഭനോ എന്നതിനെ കൂടെ ആശ്രയിച്ചായിരിക്കും നമുക്കിങ്ങനൊരു ഫലം പറയാൻ പറ്റുക. അപ്പോൾ ആ അടിസ്ഥാനത്തിൽ എങ്കിലും നമ്മൾ ഏകദേശ ഫലം പറഞ്ഞാൽ ചൊവ്വ ദശാകാലമാണ് ഏതൊരു മകം നക്ഷത്ര ജാതനും 40 വയസ്സ് മുതൽ 47 വയസ്സ് വരെ. ഈ കാലഘട്ടത്തിൽ ശുഭനായ ചൊവ്വയാണെങ്കിൽ, ആ ജാതകപ്രകാരം നല്ല ഫലങ്ങൾ നൽകുന്ന ചൊവ്വയാണ് അവർക്ക് ഉള്ളതെങ്കിൽ എന്തൊക്കെ തരത്തിലുള്ള ഫലങ്ങളാണ് വരാനിടയുള്ളതെന്ന് വെച്ചാൽ സൈന്യം പോലെയുള്ള പോലീസ് വകുപ്പുകളിൽ ജോലി കിട്ടാനിടയുണ്ട്, കോടതികളിലും കിട്ടാം. എന്നാലും പ്രധാനമായിട്ടും സൈന്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഭാഗങ്ങളിൽ ജോലിക്ക് സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ സഹോദരന്മാരുമായിട്ട് വളരെയേറെ അടുത്ത ബന്ധം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഓഹരി തർക്കങ്ങളൊക്കെ സഹോദരന്മാരുമായിട്ടൊക്കെ അനുകൂലമായിട്ടൊക്കെ പറഞ്ഞു തീർക്കുക, അല്ലെങ്കിൽ സഹോദരന്മാരുടെ സഹായം കൊണ്ട് പലവിധ ഗുണങ്ങളുണ്ടാവുക, ഒരുപാട് നേട്ടങ്ങളുണ്ടാകുക, വിദേശ യാത്രകൾ സംഭവിക്കുക, വിദേശത്ത് തന്നെ ആണെങ്കിലും ഏതെങ്കിലും അധികാര ചിഹ്നമുള്ള അധികാരസ്ഥാനമുള്ള വില കൂടിയ വാഹനങ്ങളിൽ യാത്ര ചെയ്യുക, വില കൂടിയ രത്നങ്ങളും പവിഴങ്ങളും മുത്തുകളും പൊന്നുകളുമെല്ലാം അധീനതയിൽ വരിക, വളരെയേറെ ചിത്രപ്പണികളോട് കൂടിയിട്ടുള്ള അല്ലെങ്കിൽ കൂർത്ത മുനകൾ നിർമ്മിച്ചതുപോലെയുള്ള ഗേറ്റുള്ള വീടുകൾ സ്വന്തമാക്കുക, അതുപോലെ തന്നെ ആട്, പിന്നെ ആടെന്ന് പറയുന്ന മൃഗം, ചെമ്മരിയാടോ മറ്റെന്തോ ആടാകാം, ആ ആടുമായി ബന്ധപ്പെട്ടിട്ടുള്ള വസ്തുക്കൾ കൈവശം വരിക അല്ലെങ്കിൽ അതിനെ വളർത്തുക. ഒരുപാട് നേട്ടങ്ങൾ ചൊവ്വാദശാകാലത്തുണ്ടാവാം. ചൊവ്വാദശാകാലം എന്ന് പറയുന്നത് നിസ്സാരമല്ല. സർക്കാരുമായിട്ടൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള കേസ് വഴക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വളരെ വിജയകരമായി തീരുന്നതാണ്. സർക്കാർ മേഖലയിൽ നിന്നും കൂടുതൽ അനുകൂല ഗുണങ്ങൾ ലഭിക്കുന്നതാണ്. സർക്കാർ അധികാര പദവിയിൽ തന്നെ എത്താൻ സാധിക്കും. മന്ത്രിയാവുക, കൗൺസിലറാവുക, വാർഡ് മെമ്പറാവുക, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു സ്ഥാനമാനം ലഭിക്കുക, ഇങ്ങനെയൊക്കെ ഉന്നത സ്ഥാനമാന ലബ്ധി അടക്കം എന്തെങ്കിലുമൊക്കെ ചൊവ്വാദശ, ശുഭനായ ചൊവ്വായുടെ ദശാകാലത്തിൽ കിട്ടാനിടയുണ്ട്. എങ്കിലും ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു വ്രണം ഉണ്ടാകുക, വ്രണ അടയാളം, ആയുധം കൊണ്ടുള്ള മുറിവെന്നൊക്കെ പറയാം എന്ന് പറയുന്നത് പോലുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ട് വന്നേക്കാം. ഇനിയിപ്പം നമ്മളീ പറയുന്നത് പോലെ ജാതകപ്രകാരം ചൊവ്വ അത്ര ശുഭനല്ല എന്ന് വിചാരിക്കുക. ജാതകത്തിൽ ചൊവ്വ അത്ര ശുഭനല്ല, ചൊവ്വ കുറച്ച് അശുഭകാരകനാണ്, പ്രശ്നകാരകനാണെങ്കിൽ സഹോദര സ്ഥാനീയരുമായിട്ട് വിരോധം, അത് കേസ് വഴക്കിലേക്ക് പോകും. ഭൂമി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ശുഭനായിരിക്കുന്ന ചൊവ്വയുടെ ദശാകാലത്തിൽ ഭൂമി ലഭിക്കുമെങ്കിൽ അശുഭനായിട്ടിരിക്കുന്ന ചൊവ്വ ദശാകാലത്ത് ഭൂമി നഷ്ടപ്പെടുവാനോ ഭൂമി സംബന്ധമായിട്ട് കോടതി വ്യവഹാരങ്ങൾ ഉണ്ടാകുവാനോ സാധ്യതയുണ്ട്. അശുഭനായിരിക്കുന്ന ചൊവ്വയുടെ ദശാകാലത്ത് കാരാഗൃഹവാസമുണ്ടാകാം, സൈന്യാധിപന്മാരാൽ പിടിക്കപ്പെടാം, അതായത് പോലീസ് ബന്ധനത്തിലാവാം, കാരാഗൃഹവാസം വരെ പ്രതീക്ഷിക്കാം. അതിലുപരിയായിട്ട് രക്തസംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങളുണ്ടാവാം. അപ്പോൾ രക്തം പോവുക, രക്തം ഛർദ്ദിക്കുക, അതുപോലെ തന്നെ വയറ്റിൽ നിന്നും രക്തം പോവുക, രക്തവുമായിട്ട് ബന്ധപ്പെട്ടുള്ള, അതായത് രക്തമായിട്ട് ബന്ധപ്പെട്ട ബ്ലഡ് ക്യാൻസർ വരെ ചൊവ്വായുമായി ബന്ധപ്പെട്ട് നമുക്ക് പിന്നെ കണക്കാക്കാം. എന്ന് വെച്ചുകൊണ്ട് എല്ലാ നക്ഷത്രക്കാർക്കും ഇത് വരുമെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. ചൊവ്വയുടെ നീചത്വം എത്രത്തോളം ഉണ്ടോ അത്രത്തോളം അനുസരിച്ചായിരിക്കും ഈ രോഗദുരിതങ്ങളുടെയൊക്കെ പട്ടിക വരിക. ചില വ്രണം ചൊവ്വാദശാകാലത്ത് ചില വ്രണം ഉണ്ടായാൽ, നീചനായ ചൊവ്വയുടെ ദശാകാലമാണെങ്കിൽ ശരീരത്തിൽ എന്തെങ്കിലും ഒരു മുറിവുണ്ടാകും. ആ മുറിവ് എത്ര മരുന്ന് ചെയ്താലും അതായത് പൊറുക്കാതെ ഉണങ്ങാതെ അങ്ങനെ പച്ചപ്പായിട്ട് നിൽക്കും. അല്ലെങ്കിൽ ഇത് ഉണങ്ങിയാൽ പോലും ഒരു വ്രണ അടയാളമായിട്ടത് അവശേഷിക്കും. സഹോദര സ്ഥാനികരുമായിട്ടുള്ള ബന്ധത്തിന് ഉലച്ചിൽ വരും, മൽപ്പിടുത്തങ്ങൾ നടത്തേണ്ടി വരും, കയ്യാങ്കളി നടത്തേണ്ടി വരും. ഇതൊക്കെ ചൊവ്വ നീചനാകുന്ന അവസ്ഥയിൽ ഉണ്ടാകാനിടയുള്ള നീണ്ട ഫലങ്ങളിൽ കുറച്ച് ഫലങ്ങളാണ് പറയുന്നത്. കാരണം ചൊവ്വാ ദശാകാലത്തെക്കുറിച്ച് ഇവിടെ വിശദീകരിക്കണമെങ്കിൽ നമ്മൾ ഒരു മണിക്കൂറിലധികം ഒരു വീഡിയോ ചെയ്താൽ മാത്രമേ ചൊവ്വാ ദശയുടെ ദശാകാലത്ത് അനുഭവത്തിൽ വരാനിടയുള്ള എല്ലാ ഫലങ്ങളും പറയാൻ പറ്റും. ഇവിടെ ഇപ്പോൾ നമ്മളിങ്ങനെ സൂചിപ്പിച്ച് സൂചിപ്പിച്ച് പോകുന്നേ ഉള്ളൂ.
ശുഭനായിട്ടുള്ള ചൊവ്വാദശാകാലത്ത് ഈ അധികാരികളുടെ ഓഫീസിലെന്തെങ്കിലും പണി കിട്ടുക, മന്ത്രിയാവുക, മന്ത്രിയുടെ ശിപായിയാകുക, മന്ത്രിയുടെ ഉപദേഷ്ടാവാകുക, മന്ത്രിയുടെ സഹായിയാകുക, അല്ലെങ്കിൽ കൗൺസിലറാവുക, കൗൺസിലറുടെ സഹായിയാവുക, അതല്ലെങ്കിൽ ഏതെങ്കിലും ബോർഡ് മെമ്പറോ മറ്റെന്തെങ്കിലും ആകുന്ന ആളുകളുടെ ശിങ്കിടിയാകുക, ഇതൊക്കെ ഈ ചൊവ്വാദശാകാലത്ത് നടക്കും. കോടതിയിലെ ഉന്നത സ്ഥാനമാനത്ത് വരുന്ന ന്യായാധിപൻ പോലും ചൊവ്വാദശാകാലത്ത് ആകാൻ സാധിക്കും, യോഗ്യത ഉള്ളവരെ സംബന്ധിച്ച്. ഭാഗ്യത്തിൻ്റെ കടാക്ഷമാണ് ഈ പറയുന്നത്. അപ്പം ചൊവ്വായെ സംബന്ധിച്ച് ശുഭനാകുന്ന ചൊവ്വ ഉന്നതങ്ങളിലെത്തിക്കും, വളരെ ശ്രേഷ്ഠമായിട്ടുള്ള വിവാഹബന്ധം കൊണ്ടുവരും. മരിച്ചാൽ പോലും പിരിയില്ല എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ഒരു അതിവൈകാരികമായിട്ടുള്ള പ്രണയതലങ്ങളിലൂടെ കടന്നു പോകുന്ന പ്രണയബന്ധങ്ങൾ വരെ കൊണ്ടുവന്ന് ചൊവ്വ വിവാഹങ്ങൾ നടത്തി മാറ്റും. ഇനി നീചനാകുന്ന ചൊവ്വയാണ് ജാതകത്തിലെങ്കിൽ ഈ ചൊവ്വാദശാകാലം എന്ന് പറയുന്നത് മകനക്ഷത്രജാതരെ സംബന്ധിച്ച് 40 വയസ്സ് മുതൽ 47 വയസ്സ് വരെയുള്ള ചൊവ്വാദശാകാലം എന്ന് പറയുന്നത് വെല്ലുവിളികൾ നിറഞ്ഞതായിരിക്കും. ഏതൊക്കെ തരത്തിലവർ എങ്ങോട്ടൊക്കെ പോകുമെന്നും പറയാൻ പറ്റില്ല. ഒരുപാട് ചൂഷണം ചെയ്യപ്പെട്ട്, ആറ്റി അകറ്റപ്പെട്ട്, അവഗണിക്കപ്പെട്ട്, അപകീർത്തിക്കിടയായി, സ്വന്തക്കാരും ബന്ധുക്കാരും എല്ലാവരും തള്ളിക്കളഞ്ഞ് കായികമായിട്ട് പോലുമുള്ള മർദ്ദനങ്ങൾ നേരിടേണ്ടി വന്ന് നടതള്ളപ്പെടുന്നവരായി മാറും. ആ ജാതകത്തിലെ ചൊവ്വയുടെ ബലാബലം അനുസരിച്ചിരിക്കും. ജാതകത്തിൽ ചൊവ്വ ശുഭനാണെങ്കിൽ എല്ലാവരാലും വന്ദിക്കപ്പെടുന്നവനും മാനിക്കപ്പെടുന്നവനും പിന്നെ സ്വീകരിക്കപ്പെടുന്നവനും അഭിനന്ദിക്കപ്പെടുന്നവനുമായി തീരുമെങ്കിൽ, നീചനായ ചൊവ്വ ദശാകാലത്ത് നാട്ടിലും വീട്ടിലും നിൽക്കാൻ പറ്റാതെ ഒരു പക്ഷേ മല കയറേണ്ടി വന്നേക്കാം. വനപർവ്വത പ്രദേശങ്ങളിൽ സഞ്ചരിക്കേണ്ടി വരുന്ന, മറഞ്ഞിരുന്ന് ജീവിക്കേണ്ടി വരുന്ന അവസ്ഥ പോലും ഉണ്ടാകും. അതാണ് ചൊവ്വയുടെ ഒരു വിശേഷതയായിട്ട് പറയാനുള്ളത് ചൊവ്വാദശാകാലം എന്ന് പറയുന്നത്. പലരും നമ്മൾ പറയാറുണ്ട് ചൊവ്വ എന്ന് പറയുന്നത് ഒരു വിവാഹം മുടക്കിയാണ്, അയ്യോ ചൊവ്വാദോഷം എന്ന് പറഞ്ഞാൽ മൊത്തം പ്രശ്നമാണ്. അത് തികച്ചും തെറ്റായ ധാരണയാണ്. മംഗലകാരകനാണ് ചൊവ്വ, ഏത് നന്മയുടെയും ഉറവിടമാണ് ചൊവ്വ. പക്ഷെ അത് അദ്ദേഹം ശുഭസ്ഥാനത്ത് വരണം, യോഗകാരകനായിട്ട് നിൽക്കണം. അല്ലെങ്കിൽ വളരെയേറെ നല്ല ഉച്ചഭാവങ്ങളിൽ നിന്നാൽ ചൊവ്വയെ കൊണ്ട് നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ, ധനധാന്യ സമ്പൽ സമൃദ്ധിയും അധികാര വ്യാപ്തിയും ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഫലങ്ങൾ ലഭിക്കും. രക്തദൂഷ്യ രോഗങ്ങൾ തന്നെ പ്രത്യേകിച്ച് ചികിത്സ കൂടാതെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ചില അതിമാരക രോഗങ്ങളൊക്കെ മാറി എന്നൊക്കെ നമ്മൾ എടുത്ത് വായിക്കാറില്ല, ചില അത്ഭുത പ്രവർത്തനങ്ങളോട്ടൊക്കെ ബന്ധപ്പെട്ട്. അത്തരത്തിലുള്ളവരുടെ ജാതകം പരിശോധിച്ചാൽ ചൊവ്വ ശുഭനായിരിക്കും, വളരെ ശുഭനായിരിക്കും. ഇപ്പോൾ ക്യാൻസർ രോഗമുണ്ടെന്നൊരു ഭയം വരുന്നു, നമ്മൾ അതിന് വേണ്ടിയിട്ട് കഥയറിയാതെ കുറച്ച് ചികിത്സിക്കുകയും ചെയ്യും. വിശദമായിട്ടുള്ള പരിശോധന വരുമ്പോൾ അത് ക്യാൻസർ അല്ലാന്ന് മനസ്സിലാകുന്നു എന്ന് പറഞ്ഞതുപോലുള്ള വ്യത്യാസങ്ങളും നമുക്ക് ചൊവ്വായെ കൊണ്ട് പറയാം. അപ്പോൾ മകനക്ഷത്രാതിരെ സംബന്ധിച്ച് അവരുടെ 40 വയസ്സ് മുതൽ 47 വയസ്സ് വരെയുള്ള കാലം ചൊവ്വാദശയാണെന്നുള്ളൊരു ബോധം വേണം. വാഹനങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പം വളരെയേറെ സൂക്ഷിക്കണം. തലയടിച്ച് വീഴാതിരിക്കാനും രക്തസ്രാവം ഉണ്ടാകാതിരിക്കാനും ഒക്കെയുള്ള ശ്രദ്ധയും ജാഗ്രതയും കൊടുക്കണം. അനാവശ്യമായിട്ടുള്ള കൂട്ടുകെട്ടുകളും അനാവശ്യമായിട്ടുള്ള ബന്ധങ്ങളിലും പോയി ചാട്ടരുത്. അതുപോലെ തന്നെ രാജ്യത്തിൻ്റെ നിയമങ്ങളെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള ഏർപ്പാടുകൾ പണിക്കൊന്നും പോകരുതും. അത്തരത്തിലുള്ള ആളുകളുമായിട്ട് സഹകരിക്കുകയും ചെയ്യരുത്. നിയമവിരുദ്ധ പ്രവൃത്തികൾ നടത്തുന്നവരുമായിട്ടുള്ള ഇടപാട് നടത്തരുത്. ഇടപാട് നടത്താൻ നിങ്ങൾക്ക് തന്നെ അത് നാശമായിട്ട് ഭവിക്കുന്നതായിരിക്കും എന്നും ഓർമ്മിക്കുക. നമുക്ക് ചുരുക്കി പറയുന്നതാണ്. വിശദമായിട്ടുള്ള വിവരങ്ങൾ നമ്മൾ തുടർന്നുള്ള വീഡിയോകളിൽ ഇടുന്നതാണ്. ഇനി ചൊവ്വ ദോഷകാലമാണ് അല്ലെങ്കിൽ ദോഷകാരകനാണ് എന്നാണ് ജ്യോതിഷപരമായിട്ടുള്ള പരിഹാര മാർഗനിർദ്ദേശം എന്ന് ചോദിച്ചാൽ ചൊവ്വാഴ്ച ദിവസത്തിനാണ് പ്രാധാന്യം. ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, ചുവന്ന സിന്ദൂരം ചൊവ്വാഴ്ച ദിവസം ധരിക്കുക, ഭദ്രകാളിയെയോ അല്ലെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമിയെയോ ദർശനം നടത്തുക. അവിടെ ക്ഷേത്രങ്ങളിൽ പഞ്ചാമൃതം, കടുംപായസം, നെയ്വിളക്ക്, രക്തപുഷ്പാഞ്ജലി, കുങ്കുമാഭിഷേകം, കുങ്കുമ അർച്ചന തുടങ്ങിയിട്ടുള്ള വഴിപാടുകൾക്ക് ഓരോരുത്തരുടെയും സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ചെയ്യാം. എങ്കിലും ചൊവ്വാ ദശാകാലത്തിൽ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ചുവന്ന നിറത്തിലുള്ള വസ്ത്രം ധരിക്കുന്നതും കുങ്കുമം തിലകം ധരിക്കുന്നതും ദോഷപരിഹാരമായിട്ട് ജ്യോതിഷത്തിൽ നിർദ്ദേശിക്കപ്പെടുന്നുണ്ട്. അത് ചെയ്യുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ ചൊവ്വാ ദശാകാലത്തിൽ കൂടുതലും ആടിൻ്റെ മാംസം ഉപയോഗിക്കാതിരിക്കുക. ആടിൻ്റെ മാംസം ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. അത് ഉപയോഗിക്കാതിരുന്നാൽ കുറച്ചുകൂടെ ചൊവ്വായുടെ ദോഷശക്തി, ദോഷകാഠിന്യം കുറയും എന്നും ജ്യോതിഷാഭിപ്രായം. ഇതാണ് നമുക്ക് മകം നക്ഷത്ര ജാതരുടെ 40 വയസ്സ് മുതൽ 47 വയസ്സ് വരെയുള്ള കാലഘട്ടത്തെക്കുറിച്ച് ചെറുതായിട്ട് നൽകാനുള്ളൊരു സൂചന. ഇതാണ്. പുതിയ പുതിയ വീഡിയോകളുമായിട്ട് നമ്മൾ വരുന്നതാണ്. ഇതിൻ്റെ ബാക്കിയും ഇത്തരത്തിലുള്ള ജ്യോതിഷ അഭിപ്രായങ്ങളൊക്കെ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. ഇതിൻ്റെ അകത്ത് പലരും വന്ന് നമ്മളുടെ കാഴ്ചക്കാരായിട്ടുള്ള പലരും വന്ന് ജ്യോതിഷ ഉപദേശത്തിന് വേണ്ടിയിട്ടുള്ള കോൺടാക്റ്റ് ഡീറ്റെയിൽസ് ചോദിക്കുന്നുണ്ട്. 9288115644, 9288115644 എന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആൻഡ് സമയമൊക്കെ മെസ്സേജ് അയച്ചാൽ സമയം പോലെ നിങ്ങൾ അയക്കുന്ന ഉടനെ മറുപടി തരാൻ പറ്റുന്ന വരത്തില്ല. സമയം പോലെ ആ വിഷയങ്ങൾ നോക്കിയിട്ട് നിബന്ധനകൾക്ക് വിധേയമായിട്ട് നിങ്ങൾക്ക് മറുപടി നൽകുന്നതാണ്. ഇതാണ് നമ്മൾ നേരിട്ടുള്ള ഒരു ജ്യോതിഷ നോട്ടത്തിനൊന്നും നമുക്ക് എപ്പോഴും സാധിച്ചെന്ന് വരത്തില്ല. എങ്കിലും വാട്സപ്പിലൂടെ നമ്മൾ ഒക്കെ അറിയുന്ന വിവരങ്ങൾ, മനസ്സിലാക്കുന്ന വിവരങ്ങൾ കണ്ടെത്തി മെസ്സേജ് ചെയ്ത് കൊടുക്കാറുണ്ട്. അതിന് നമ്പർ ഉപയോഗിക്കാവുന്നതാണ്. തിരക്കുകൾ കൊണ്ട് ചിലപ്പോൾ മറുപടി നൽകാൻ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞെന്ന് വരാം. അതിലാരും പരിഭവിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.